ഈ അബു അരീക്കോട് എന്ന് പറയുന്ന ഒരു അനുജൻ ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർ അതിൻ്റെ വീഡിയോ ഒക്കെ അയച്ചു തന്നിട്ട് അതിനോട് പ്രതികരിക്കണം എന്നൊക്കെ പറഞ്ഞ് പലരും പറയുന്നുണ്ടായിരുന്നു. ഞാൻ ആ വിഷയത്തെക്കുറിച്ചൊന്ന് പഠിക്കാൻ വേണ്ടിയാണ് കുറച്ച് സമയമെടുത്തത്. അതിനകത്ത് രണ്ട് തരം പോസ്റ്റുകളും ഫോർവേഡുകളുമാണ് വന്നിട്ടുള്ളത്. ഒന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ വികാരനിർഭരമായി സഖാവേ വിടാ, കണ്ണ് നിറഞ്ഞു പോയി, മരണമേ നീ എന്തിന് തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ പറയുന്ന ചില സംഗതികൾ ഇങ്ങനെ അശ്രു പുഷ്പങ്ങൾ വിരിച്ച് ഇങ്ങനെ എഴുതുന്ന കുറേ പേർ. മറ്റു കുറേ പേർ പറയുന്നത് അദ്ദേഹം അവസാനമായി ചെയ്ത വീഡിയോയിൽ ഈ അതിദാരിദ്ര്യ വിമുക്ത കേരളം എന്ന് പറയുന്ന ഒരാശയത്തെക്കുറിച്ച് വളരെ ഖണ്ഡിതമായി അങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ട് ഒടുവിൽ അതിൻ്റെ തന്നെ ഒരു പരിമിതിയിൽ, സാമ്പത്തിക പരിമിതിയിൽ, ജീവിത പ്രയാസങ്ങളിൽ ജീവിതം അവസാനിപ്പിച്ചു എന്നതാണ് അവരുടെ ഒരാക്ഷേപം. ഈ വീഡിയോകളും അത്തരം കാര്യങ്ങളുമൊക്കെ കണ്ടാൽ നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്. ഒന്ന്, ഈ ആത്മഹത്യ ചെയ്യുന്നവരും ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്നവരും ഇങ്ങനെ വളരെ കാലെ കൂട്ടി തീരുമാനിച്ചിങ്ങനെ വരുന്നവരല്ല. അത് അത്തരത്തിലുള്ള സൈക്കോളജിക്കൽ പ്രോബ്ലംസ് ഉള്ള, ഇൽനെസ് ഉള്ള ആളുകളാണ് എപ്പോഴും ഈ ആത്മഹത്യാ ടെൻഡൻസി കാണിക്കുന്നത്. അല്ലാത്ത ആളുകൾ വളരെ പെട്ടെന്നാണ്, എഴുപത്തിരണ്ട് മണിക്കൂറിലോ അല്ലെങ്കിൽ നൂറ്റിയെട്ട് മണിക്കൂറിലോ മൂന്നും നാലും ദിവസം കൊണ്ടാണ് ഇത്തരമൊരു കൺക്ലൂഷനിലേക്ക് എത്തുന്നത്. ആ കൺക്ലൂഷനിലേക്ക് എത്തുന്ന സമയത്ത് അതിനെ അതിജീവിക്കാൻ ആഗ്രഹമുള്ള ആൾ ഒത്തിരി പേരെ വിളിച്ചിട്ടുണ്ടാവും അയാളുടെ പ്രശ്നത്തിനൊരു പരിഹാരം തേടി. പക്ഷേ ഇപ്പോൾ ഈ പോസ്റ്റിട്ടവരിൽ ആരും ഒരു പക്ഷേ അത് അഡ്രസ്സ് ചെയ്യുകയോ അത് നോക്കുകയോ കാണുകയോ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഈ പറയുന്ന ജീവിതം അവസാനിപ്പിക്കണം എന്ന തീരുമാനമെടുക്കുന്നതിന് അനുഗുണമായ എക്സ്റ്റേണൽ സ്ട്രോക്കുകളായിരിക്കാം അല്ലെങ്കിൽ എക്സ്റ്റേണൽ സ്റ്റിമുലസുകളായിരിക്കാം ഈ അബു അരീക്കോട് എന്ന് പറയുന്ന പയ്യൻ്റെ മേൽ ഉണ്ടായിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് ഈ ഇതിലേക്ക് എത്തിച്ചേരുന്നത്. ആ തലക്കെട്ട് വിട്ട് വിൽക്കുന്ന കുറേ പേരുമുണ്ട്. അങ്ങനെ ഒരു വീഡിയോ, അബു അരീക്കോട് മരിക്കാൻ കാരണം ദേ ഇതാണ്, അതിൽ കയറി നോക്കുമ്പോൾ ഒന്നുമില്ല, അത് മരിച്ചു എന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ മരിച്ചവരെയും വിൽക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ അത് ചെയ്യുന്ന ആളുകളുമുണ്ട്. എനിക്കിതിൽ പ്രധാനമായും മൂന്ന് പോയിന്റുകളാണ് പറയാനുള്ളത്. പോയിന്റ് നമ്പർ വൺ എന്ന് പറയുന്നത്, എല്ലാവരിലും ഒരു പരസ്യ മനുഷ്യനുമുണ്ട്, ഒരു രഹസ്യ മനുഷ്യനുമുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു മാനിപ്പുലേറ്റഡ് അല്ലെങ്കിൽ ഒരു കണ്ടീഷൻഡ് സെൽഫുണ്ട്. നമ്മൾ പുറത്ത് കാണുന്ന ഒരു കണ്ടീഷൻഡ് സെൽഫ്, വളരെ വെർജിനായിട്ടുള്ള ഒരു ഇന്നർ സെൽഫുണ്ട്. ഈ ഇന്നർ സെൽഫ് എന്ന് പറയുന്നത് അയാളോട് തന്നെ ആരും കാണാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാവും. കണ്ടീഷൻഡ് സെൽഫ് എന്ന് പറയുന്നത് എല്ലാവരുടെ മുന്നിൽ അയാൾ ബോധപൂർവം കാണിക്കുന്ന ഒരാളാവും, ബോധപൂർവം കാണിക്കുന്ന ഒരാളാവും. അപ്പോൾ ഈ ഇന്നർ സെൽഫ് ഉണ്ടല്ലോ, ആ ഇന്നർ സെൽഫ് അയാളോട് തന്നെ ചില ചോദ്യോത്തര ചോദ്യങ്ങൾ ചോദിക്കുകയും ചില ഉത്തരങ്ങൾ തേടുകയും ആരെ വിശ്വസിക്കും, ആര് സഹായിക്കും, ഞാൻ ചെയ്തത് ശരിയായിരുന്നോ, ഞാൻ ചെയ്തത് തെറ്റായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ടാവും. അവിടെയാണ് നമ്മൾ പറയുന്നത് എല്ലാ മനുഷ്യർക്കും വളരെ ആത്മാർത്ഥതയുള്ള വളരെ ആത്മാർത്ഥതയുള്ള ഒന്നോ രണ്ടോ പേരെങ്കിലും നിർബന്ധമായി ഉണ്ടാവണം. എല്ലാം പറയാൻ പറ്റുന്നവർ, എല്ലാം പറയാൻ പറ്റുന്നവർ, എന്ത് എന്ത് അബദ്ധം സംഭവിച്ചാലും എന്ത് തെറ്റ് സംഭവിച്ചാലും അവരോട് ആലോചിക്കാൻ കഴിയുന്നവർ. They are the friends of the inner self of that person. ആ മനുഷ്യൻ്റെ ഇന്നർ സെൽഫിൻ്റെ ഭാഗമാണ് ആ പറയുന്ന സുഹൃത്തുക്കൾ. എന്നാൽ മാനിപ്പുലേറ്റഡ് സെൽഫിൽ, എക്സ്റ്റേണൽ സെൽഫിൽ ഒത്തിരി പേര് കാണും. അവർ ഈ പറഞ്ഞതുപോലെ പല സൗഹൃദവും നമ്മളോട് കാണിക്കും. ഇപ്പം നമ്മൾ യൂട്യൂബേഴ്സിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ പറഞ്ഞാൽ, നമ്മൾ ചില വീഡിയോ ചെയ്യുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ അവർ നമ്മളെ വിളിച്ച് ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യും. അവർക്ക് വിരോധമുള്ളതാണെങ്കിൽ അവർ ചിലപ്പോൾ വേറെ ആരെങ്കിലും കൊണ്ട് വിളിച്ച് ചീത്ത പറയിക്കും. ഇതൊന്നുമല്ലാതെ വെറുതെ കാണുമ്പോൾ ഒന്നും കാണാതെ അടിച്ച് മിന്നുവാണ്, അടിച്ച് കയറുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയും. ഇതൊക്കെ നമ്മുടെ കണ്ടീഷൻഡ് സെൽഫിൻ്റെ സുഹൃത്തുക്കളാണ്. അവരും വേണം, മറ്റേത് നിർബന്ധമായും വേണം. ഈ ആത്മഹത്യ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾ ഈ ഇന്നർ സെൽഫിൽ ഭയങ്കര ദുർബലനായിരിക്കും. എന്നാൽ നമ്മൾ കണ്ടീഷൻഡ് സെൽഫിൽ, ഔട്ടർ സെൽഫിൽ ഭയങ്കര ബോൾഡായി ഭയങ്കര ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നതായിട്ടൊക്കെ തോന്നും. അവിടെയാണ് ഈ പറഞ്ഞ ഒന്നാമത്തെ പോയിന്റ്. ഈ അരീക്കോട് അബു എന്ന് പറഞ്ഞ ആ പറയുന്ന എന്താ വ്ളോഗറെന്നോ അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്ന, ഞാൻ ആ പയ്യനെയാണ് പറയുന്നത്, അവനെ സംബന്ധിച്ചിടത്തോളം അതാണ് എൻ്റെ ഫസ്റ്റ് പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ, വീട്ടമ്മയാവട്ടെ, മനുഷ്യനാകട്ടെ, കൂലിപ്പണിക്കാരനാവട്ടെ, കടയിൽ നിൽക്കുന്നവനാകട്ടെ, രാഷ്ട്രീയത്തിലിറങ്ങുന്നവനാകട്ടെ, ഇനി പ്രൊഫഷണൽ കോഴ്സിന് പഠിക്കാൻ പോകുന്നവനാകട്ടെ, ബിസിനസ്സുകാരനാകട്ടെ, സോഷ്യൽ ബ്ലോഗറാകട്ടെ, സർക്കാർ ഉദ്യോഗസ്ഥനാകട്ടെ, എല്ലാ സെഗ്മെൻറ്റിലും രണ്ട് സോണുണ്ട്. ഒരു ബ്രൈറ്റ് സോണുമുണ്ട്, ഒരു ഡാർക്ക് സോണുമുണ്ട്. ബ്രൈറ്റ് സോൺ എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു സോൺ. ഡാർക്ക് സോൺ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഇരുണ്ട വശമുണ്ട്. ഒരു നിസ്സാരപ്പെട്ട ഉദാഹരണത്തിൽ എനിക്ക് തോന്നുന്നു ഈ സാമൂഹ്യ മാധ്യമത്തെക്കുറിച്ചും വീട്ടമ്മയെക്കുറിച്ചും വേണേൽ പറയാം. വീട്ടമ്മയെക്കുറിച്ച് പറയുമ്പോൾ സാധാരണ വീട്ടമ്മമാരുണ്ട്, അല്ലെങ്കിൽ മനുഷ്യരുണ്ട്, സ്ട്രെയിറ്റ് അവേ കാര്യങ്ങൾ ചെയ്യുന്നു, മുന്നോട്ട് പോകുന്നു. അത്യാഗ്രഹങ്ങളില്ല, ആർത്തിയില്ല, വെട്ടിപ്പിടിക്കാനുള്ള ആഗ്രഹങ്ങളില്ല, ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളോട് വളരെ റിയലിസ്റ്റിക്കായിട്ട് പെരുമാറി മുന്നോട്ട് പോകുന്നു. അതിൻ്റെ ഡാർക്ക് സോൺ എവിടെയാണെന്ന് വെച്ചാൽ, ഈ ഡാർക്ക് സോണിൽപ്പെട്ടവരാരെങ്കിലും എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോൾ ഈ വീട്ടിലെ അമ്മയോട് അല്ലെങ്കിൽ ഉമ്മയോട് അല്ലെങ്കിൽ സഹോദരിയോട് പറയുന്നു, ഇങ്ങനെ ഇന്ന സ്ഥലത്തൊരു പുരോഹിതനുണ്ട്, ഇന്ന സ്ഥലത്തൊരു പിന്നെ പിന്നെ ഉസ്താദുണ്ട്, ഇന്ന സ്ഥലത്ത് ഭയങ്കര ഒരു പോറ്റിയുണ്ട്, അവിടെ ചെന്ന് പെട്ടാൽ അത് ഇങ്ങനെയാണ്, നമ്മുടെ സ്വർണം കൊടുത്താൽ അത് ഇരട്ടിപ്പിച്ച് തരും, അല്ലെങ്കിൽ അത് വെച്ചൊരു പൂജ ചെയ്താൽ അങ്ങനെ ആക്കിത്തരും എന്നൊക്കെ പറയുന്ന ഇതിൻ്റെ ഒരു ഡാർക്ക് സോണുണ്ട്. സോഷ്യൽ മീഡിയയിലും ഉണ്ട് അങ്ങനെ ഒരു ഡാർക്ക് സോൺ. ഇപ്പം നമ്മൾ യൂട്യൂബ് ചെയ്യുമ്പോൾ നമ്മളെ പല കാര്യങ്ങളുമായി ആസൂത്രിതമായി സമീപിക്കുന്നവരുണ്ട്. അത് മിക്കപ്പോഴും ടീനേജുകാരെ ആയിരിക്കും സമീപിക്കുക. ഈ അബു അരീക്കോട് പോലെയൊക്കെയുള്ള അവരെ കാണുമ്പോൾ ഇവർക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റും. നമ്മളെയൊക്കെ സമീപിച്ചാൽ നമ്മളൊക്കെ ഒരു വയസ്സനായിപ്പോയി, കുറേ കാലം കഴിഞ്ഞു പോയില്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മളെ ഒന്നും ഇവരങ്ങനെ സമീപിക്കില്ല. ഇത്തരം പിള്ളേരെ ഇൻസ്റ്റയിൽ കത്തി നിൽക്കുന്നവരെ, സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്നവരെയൊക്കെ വിളിച്ച് അതിനൊരു സർക്കിൾ തന്നെ ഉണ്ടാവും. ആ സർക്കിളിനകത്ത് ചെന്ന് പെട്ടാൽ അവർ പല കാര്യത്തിനും ഉപയോഗിച്ചെന്ന് വരും. ചില കാര്യങ്ങളിൽ എന്താ പറയുന്നത് അണ്ണത്തിക്കലായിട്ട് നിർബന്ധിച്ച് ചില കാര്യങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും.
ചില വ്യാജനുകൾ ഉണ്ടാക്കി വിടും, ചില സാധനങ്ങൾ കയറ്റിവിടും, ചില സ്ഥലത്ത് കൊണ്ടുപോകും, ചില ട്രാപ്പിൽപ്പെടുത്തും, ചില സംഗതികൾ ചെയ്യും. ഇതൊക്കെ അതിൻ്റെ ഡാർക്ക് സോണാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഫാക്ടർ കൂടാതെ ഞാൻ പല പോസ്റ്റുകളും കാണുമ്പോൾ ചില ആളുകളുടെ ഡാർക്ക് സോണിൽ ഈ അബു അരീക്കോട് പെട്ടിട്ടുണ്ടോ എന്നെനിക്കൊരു ചിന്തയുണ്ട്. അതെൻ്റെ ഒരു ചിന്ത മാത്രമാണ്. ചിലരുടെ പോസ്റ്റുകൾ വായിക്കുമ്പോഴാണ്, ഇനി അതും വൈരാഗ്യ ബുദ്ധിയിൽ എഴുതിയാണ്, ഞാനൊരു കുറ്റാന്വേഷണ വിദഗ്ധനൊന്നുമല്ല, ഒരു മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട് കൗൺസിലിങ്ങും അല്ലെങ്കിൽ അത്തരം ചില മേഖലകളിൽ വർക്ക് ചെയ്ത ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ എപ്പോഴും ഒരു മനുഷ്യൻ ഏത് കാര്യത്തിൻ്റെയും, സർക്കാർ ഉദ്യോഗസ്ഥന്മാരെങ്ങനെ സംഭവിക്കുന്നത്, ഒരിടത്ത് ചെല്ലുമ്പം പറയും ഇതിനൊരു വ്യാജ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ ഇത്ര രൂപ കിട്ടും. അത് കൊടുത്തോണ്ടിരിക്കുന്നവരവിടെ കാണും, അല്ലെങ്കിൽ പുറത്ത് കാണും. വലിയ ഇൻറ്റഗ്രിറ്റിയോടെ ചെല്ലുന്ന ആളായിരിക്കും, വളരെ പെട്ടെന്ന് ഈ സർക്കിളിൽ പെടും. പിന്നെ അതിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ പറ്റാതെ വരും. അതിൻ്റെ ഫ്രസ്ട്രേഷൻ ഉണ്ടാവും എസ്കേപ്പ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ. അപ്പോൾ എപ്പോഴും ബ്രൈറ്റ് സോണിൽ സ്ട്രെയിറ്റായി ലാഭം ചിലപ്പോൾ കുറച്ച് കിട്ടിയാലും നഷ്ടം ചിലപ്പം വന്നാലും ചില പ്രയാസങ്ങളെ നമുക്ക് നേരിടേണ്ടി വന്നാലും എല്ലാം ഒരിക്കലും ഇരുണ്ട വഴി തേടാതിരിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഗുണപാഠം. മൂന്നാമത്തെ സംഗതി, സാമ്പത്തിക പ്രതിസന്ധി ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഏത് പ്രവൃത്തി ചെയ്യുന്ന ആളും, സാമൂഹ്യ പ്രവർത്തനത്തിന് ഇറങ്ങുന്നവരാകട്ടെ, സോഷ്യൽ മീഡിയ ചെയ്യാൻ ഇറങ്ങുന്നവരാവട്ടെ, എല്ലാവരും ചെയ്യാറാവട്ടെ, എപ്പോഴും അവരുടെ മനസ്സിലൊരു ചിന്ത വേണം, നമ്മൾ നിൽക്കുന്ന പ്രതലം ഉറപ്പുള്ളതാണോ എന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്ത് തന്നെ നിൽക്കണം. അത് നമ്മുടെ ബാധ്യതയാണ്. നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് നമുക്ക് നല്ല ബോധ്യം വേണം. ഇപ്പോൾ എല്ലാവരുടെയും ഒരു ചിന്തയുണ്ട്, ഒരു യൂട്യൂബിനകത്ത് ആറേഴ് ലക്ഷം സബ്സ്ക്രൈബേഴ്സായി, അല്ലെങ്കിൽ ഈ പറയുന്ന കുറച്ച് വ്യൂ വന്നു, അപ്പോഴത്തേക്ക് കോടികളിങ്ങനെ മറിഞ്ഞു വരും, ലോകത്തിലെ കോടികൾ കിട്ടുന്ന വ്ളോഗർമാർ എന്നൊക്കെ പറഞ്ഞുള്ള വീഡിയോ കാണുമ്പോൾ നമ്മുടെ പരിസരത്ത് ഈ ഇതും കൊണ്ട് നടക്കുന്നവനൊക്കെ ലക്ഷങ്ങൾ കിട്ടുമെന്നൊക്കെ പറയുന്നൊരു ചിന്തയുണ്ട്. അതൊക്കെ തെറ്റാണ്, അതൊക്കെ വെറുതെയാണ്. ഇതൊരു പ്രൊഫഷണലായി നടത്തിക്കൊണ്ട് പോകുന്നവന് അവരുടെ ചെലവുകളും ബാക്കിയുള്ള എന്തെങ്കിലും സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളോ മറ്റുള്ള കാര്യങ്ങൾക്കോ പോലും തികയാത്തവണ്ണം പരിമിതമാണത്. ഞാനിത് പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അങ്ങനെ വരുമ്പോഴേക്കാണ് പലതിലും പിടിച്ചു നിൽക്കാനും എസ്റ്റാബ്ലിഷ് ചെയ്യാനും ഒക്കെ. കാരണം ഈ ഓൺലൈൻ വീഡിയോസ് ചെയ്യുന്നവൻ എപ്പോഴും ഓൺലൈനിലായിരിക്കുമല്ലോ, എന്താണ് വാർത്ത, എന്താണ് നോക്കേണ്ടത്, അടുത്ത ന്യൂസ് എന്താണ്, ഇങ്ങനൊരു ഒരു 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 സംഗതി വരും. പിന്നെ എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മളൊരു പോസ്റ്റ് ചെയ്താൽ ഏറ്റവും കൂടുതൽ ആ പോസ്റ്റിനെ നോക്കുന്നത് നമ്മൾ തന്നെ, എത്ര ലൈക്കായി, എത്ര വ്യൂ ആയി. അപ്പോൾ ഇങ്ങനെ ചെന്നിട്ട് ഈ ഓൺലൈൻ ആപ്പിൽ ചെന്ന് വിടും, അതിൽ നിന്ന് കാശ് വായ്പ എടുക്കും. വായ്പ എടുക്കാവോ എന്ന് ഞാൻ ചോദിച്ചാൽ, ഇതെടുത്താൽ അവരുടെ കയ്യിൽ ഈ ഡോക്യുമെൻസൊക്കെ ആയാൽ എല്ലാ കാലത്തേക്കും ഇത് കുരുക്കാണ്. അപ്പോൾ ചോദിക്കും, ഇത് എടുക്കാൻ ആർക്കും പറ്റൂലെന്ന്. പറ്റും, അവരെപ്പോലെ ഫ്രോഡായവർക്കും അല്ലെങ്കിൽ അവരെക്കാളും ഫ്രോഡായവർക്കും ഇതെടുക്കാം. എൻ്റെ ഒരു സുഹൃത്തിന് ഇതുപോലെ പറ്റിയ സഹപ്രവർത്തകന് ഈ ഓൺലൈൻ ആപ്പിൽ നിന്ന് ലോൺ എടുത്തു, എടുത്തവന് തിരിച്ചടയ്ക്കാൻ കഴിയാതായി. ഈ തിരിച്ചടയ്ക്കാൻ കഴിയാതായിട്ട് അവൻ്റെ ഫോട്ടോ മോർഫ് ചെയ്ത് അതിനകത്ത് കുറച്ച് നേക്കഡ്നെസ്സൊക്കെ വെച്ച് അവൻ്റെ ബന്ധുക്കൾക്കും അവൻ്റെ സുഹൃത്തുക്കൾക്കുമെല്ലാം സോഷ്യൽ മീഡിയയിൽ കയറി എല്ലാവർക്കും ഫോർവേഡ് ചെയ്ത് കൊടുത്തു. അവനത് പിന്നെ ഒരു കൂസലില്ലായിരുന്നു. പിൽക്കാലത്ത് ഞാൻ മനസ്സിലാക്കി അവരെക്കാൾ ഫ്രോഡാണ് ഇവനെന്നുള്ളതുകൊണ്ട് ഇവനതൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ വേറെ ഏതെല്ലാം തരത്തിൽ അവർ ഭീഷണിപ്പെടുത്തുമെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അത് അവരുടെ എൻ്റേതായ മെത്തേഡ് കാണും പല രീതിയിൽ. ഇവനെ എന്തെങ്കിലും ഹാക്ക് ചെയ്യുവോ, അല്ലെങ്കിൽ ഇവൻ്റെ കയ്യിൽ നിന്ന് മൊബൈലിൻ്റെ പാസ്വേഡ് വാങ്ങിച്ചിട്ടുണ്ടോ ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും അത്തരമൊരു ഡാർക്ക് സോണിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കും.
ഇതെല്ലാം വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഒരാൾ ജീവൻ അവസാനിപ്പിക്കാൻ തീരുമാനിക്കും. നീ അബു അരീക്കോടിനോട് താല്പര്യമുള്ള പോസ്റ്റിട്ട പ്രഗത്ഭരായ അവരെക്കുറിച്ചൊക്കെ നന്നായി പറഞ്ഞതിൻ്റെ പേരിൽ ഒക്കെ പറയുന്നവർ വെറുതെ തൊലിപ്പുറത്തുള്ള ഒരു ആത്മാർത്ഥത കൊണ്ട് ഇങ്ങനെ കാണിച്ചു പോകുന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല. അവനോടുള്ള നീതി കാണിക്കണമെങ്കിൽ ഇത് വളരെ കൃത്യമായി ഒരു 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 മാതൃകാ കേസായിട്ടെടുത്ത്, ഒരു ടാർഗറ്റായിട്ടെടുത്ത് ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം. അവൻ്റെ മൊബൈൽ ഫോണിലെ കോളുകൾ, അവനെ വിളിച്ചിട്ടുള്ളവർ എന്തൊക്കെയാണെന്ന് പഠിച്ചെങ്കിൽ മാത്രമേ യഥാർത്ഥ കുറ്റവാളിയിലേക്ക് എത്താനൊക്കൂ. ഇപ്പോൾ എല്ലാവരും കുറച്ച് പേര് പോസ്റ്റ് ഇടുന്നത് എന്തിനാ? ഞാനിപ്പോൾ ഏതെങ്കിലും കുറച്ച് നേതാക്കൾക്ക് വേണ്ടി കുറച്ച് വായ്ത്താരി ഇടുകയോ പറയുകയോ ഒക്കെ ചെയ്യുമ്പോൾ അവരെല്ലാം ഒരു പോസ്റ്റ് എഴുതുന്നിട്ട് സൈബർ പോരാളികളെ, ഇത് ഇതിലൊന്നും ഒരു അർത്ഥവുമില്ല. ഈ സൈബർ ഇടം എന്നൊക്കെ പറയുന്നത് ഒരു പോസ്റ്റ് ഇട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അടുത്തൊരു വാർത്ത വരുമ്പോഴത്തേക്ക് ഇത് മരിച്ചു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ആവേശത്തിലും ഇത്ര പേരെന്നെ ലൈക്ക് ചെയ്തു, ഇത്ര പേര് റീച്ച് ചെയ്തു എന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ലൈഫ് is ours. അത് വളരെ ശ്രദ്ധാപൂർവം നമ്മൾ ഉപയോഗിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ഇതാണ് അബു അരീക്കോടിൻ്റെ ആത്മഹത്യയെക്കുറിച്ച് എനിക്ക് പറയാനുള്ള കാര്യം. നമുക്കാരെയും പ്രത്യേകിച്ച് ഇന്ന ആളാണ് എന്ന് ഫിക്സ് ചെയ്യാനൊന്നും നമ്മളെക്കൊണ്ട് പറ്റില്ല. അത് ഫിക്സ് ചെയ്യേണ്ടത് കുറ്റാ അത് അന്വേഷിക്കുന്ന ഏജൻസിയുടെ ബാധ്യതയാണ്.